നമസ്കാരം, മൈൻഡ് മാറ്റേഴ്സിലേക്ക് സ്വാഗതം. ഞാൻ Bindu V Menon. കഴിഞ്ഞ തവണ ട്രാൻസാക്ഷൻ അനാലിസിസിലെ 3 ഈഗോ സ്റ്റേറ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇത്തവണ ട്രാൻസാക്ഷൻ അനാലിസിസിലെ ലൈഫ് പൊസിഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഇതും നമ്മൾക്ക് സ്വയം നമ്മളെ വിലയിരുത്താനും നമ്മൾ ഇടപഴകുന്നവരെ മനസ്സിലാക്കാനും അതുമൂലം നമ്മുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഭംഗിയാക്കാനും ഉപകരിക്കുന്ന ഒരറിവാണ്. ഇത് നമ്മുടെ ചെറിയ പ്രായത്തിൽ ഒരു 5-6 വയസ്സിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടുന്ന പാരൻറ്റിങ് അനുസരിച്ച് പാരൻ്റൽ ഫിഗേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ്, അവർ പാരൻറ്റിങ് ഫിഗേഴ്സായിട്ടുണ്ടാകുന്ന ഇൻട്രാക്ഷൻ മൂലം നമുക്കുണ്ടാകുന്ന ഒരു പെർസെപ്ഷനാണ്, നമ്മുടെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ ആണോ not okay ആണോ, ഓക്കെ ഓർ not okay എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റ് പാരൻസ് ആവണമെന്നില്ല, പാരൻസ് ആവാം, ഗ്രാൻഡ് പാരൻസ് ആവാം, ടീച്ചേഴ്സ് ആവാം. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻട്രാക്ഷൻ എങ്ങനെയാണോ അതിൽ നിന്ന് നമ്മൾക്ക് അത് ഇൻഫ്ലുവൻസ്, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് മുഖേന നമ്മളിലുണ്ടാകുന്ന ഒരു കാഴ്ചപ്പാട് നമ്മളെക്കുറിച്ചും പുറമേ ഉള്ളവരെക്കുറിച്ചും. ഇത് 4 ലൈഫ് പൊസിഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. I am not okay, you are okay. I am not okay, you are not okay. I am okay, you are not okay. I am okay, you are okay. വളരെ കൺഫ്യൂസിങ് ആണ്, കേട്ട് കഴിഞ്ഞാൽ നാലും ഒരേപോലെ തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. I am not okay, you are okay. അപ്പോൾ അവരുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ, ഓ എനിക്ക് ഒന്നിനും പറ്റില്ല, ഇങ്ങനെയുള്ളവർ ഒരു കാര്യത്തിനും ഇനിഷ്യേറ്റീവ് എടുക്കില്ല, വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് നടക്കുന്നവരായിരിക്കും. അവർ ഡിപ്രഷനിലേക്കൊക്കെ പെട്ടെന്ന് പോവാം, എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവാനുള്ള അവസ്ഥയുണ്ട്. കാരണം അവരുടെ സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് എല്ലാം വളരെ പുവറായിരിക്കും നേരത്തെ മുതലേ. പൊതുവെ എല്ലാത്തിനും അവർ അയ്യോ ഞാനില്ല, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് അത് ചെയ്യാം, ബാക്കി എല്ലാവർക്കും പറ്റും, എനിക്ക് ഞാനൊരു പടി കുറഞ്ഞ ഒരാൾ എന്നുള്ള ഒരു ഫീലിലായിരിക്കും. ഇതൊരു വൺ ഡൗൺ പൊസിഷൻ എന്ന് നമ്മൾ പറയും അതിനെ. ഗെറ്റ് അവേ ഫ്രം എന്നാണ് അതിന് പറയുക. കാരണം നമ്മളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നുള്ളൊരു അവസ്ഥയായിരിക്കും. ഇവർ പെട്ടെന്ന് ക്രിറ്റിസിസം ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഹെർട്ട് ചെയ്യും. കാരണം ഓൾറെഡി അവരൊരു അങ്ങനത്തെ ഒരു കോംപ്ലക്സിൽ ജീവിക്കുന്നവരാണ്. അടുത്തൊരു പൊസിഷനാണ് I am not okay, you are not okay. ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്വയം പൊതുവെ ഇവരിൽ ഒരു മതിപ്പുണ്ടാവില്ല, മറ്റുള്ളവരിൽ അവർക്കൊരു മതിപ്പുണ്ടാവില്ല. ഇതിനെ ഹോപ്പ്ലെസ് പൊസിഷൻ എന്ന് പറയും. തീരെ ഒരു ഹെൽപ്ലെസ് അവസ്ഥയാണ് ഇവരുടെ. ഇറിറ്റബിലിറ്റി ആയിരിക്കും, അവർ പൊതുവെ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. ഒന്നിനും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനോ ഒന്നിനും ഒരു താല്പര്യം ഉണ്ടാവില്ല. വളരെ അൺഫീലിംഗ് ആയിട്ടുള്ള ഒരു കോൾഡ് നേച്ചർ ആയിരിക്കും, ഒരു തണുപ്പ മട്ട് നമ്മൾ പറയും. പിന്നെ ഗെറ്റ് നോവർ വിത്ത് എന്ന് പറയും ഇതിന്. കാരണം തിന്നുമില്ല തീറ്റിക്കുമില്ല എന്ന് പറയണ പോലെ അവരും ഒന്നിനും ഇനിഷ്യേറ്റീവ് എടുക്കില്ല. ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷൻ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടനെ പറയും, അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ പാടുമൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റില്ല. എന്നാൽ ശരി, നമ്മൾ ഒന്ന് അതിന് എന്താ പാടാം എന്ന് വിചാരിച്ച് എണീക്കുകയാണ്. അവരെന്ത് ചെയ്യും? ഉടനെ പറയും, ദേ വെറുതെ വേണ്ട കേട്ടോ, വേറെ പണി ഒന്നുമില്ല, വെറുതെ നാണം കെടാൻ പോകണ്ട എന്ന് പറയും. നമ്മളെയും കൂടി കാല് പിടിച്ച് താഴേക്ക് ഇടുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഒരു രീതിയിലും ഇവരിൽ നിന്നൊരു മോട്ടിവേഷനോ ഒന്നും നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം അവർ ഓൾറെഡി ഒരു ഹോപ്പ്ലെസ് അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അടുത്തൊരു പൊസിഷനാണ് I am okay, you are not okay. ഇവർ കുറച്ച് അപകടകാരികൾ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അവരെപ്പോഴും അവർക്ക് ഇൻഡിപെൻഡൻറ്റ് മനോഭാവം ഉണ്ടാവും, അവർക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവും, അവർ ഇനിഷ്യേറ്റീവ് എടുക്കും, എല്ലാം ശരിയാണ്. അവർ സ്വയം വില കൊടുക്കണ്ടെങ്കിലും പക്ഷെ അവർ മറ്റുള്ളവരുടെ ഫീലിങ്സിനോ മറ്റുള്ളവരുടെ അറിവിനോ കഴിവിനോ ഒന്നും വേണ്ടത്ര വില കൊടുത്തു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറായിരിക്കും, കുറച്ച് ബോസി ക്യാരക്ടറായിരിക്കും, ഭയങ്കര ക്രിട്ടിക്കലാവാനുള്ള സാധ്യതയുണ്ട്. ഗെറ്റ് റിഡ് ഓഫ് എന്നാണ് നമ്മൾ പറയുക. ഇത് വൺ അപ്പ് പൊസിഷനാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ വളരെ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്. കോൺഫിഡൻസ് ലെവലൊക്കെ അങ്ങോട്ട് ആവശ്യത്തിൽ കവിഞ്ഞ് ഹൈ ആയിട്ട് നിൽക്കുന്നവരാണ്. ഇപ്പോൾ ഒരു സപ്പോസ് നമ്മൾ ഇവരായിട്ട് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി എന്ന് വെച്ചോളൂ. നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന യാതൊരു സെലക്ഷനും അവർ അംഗീകരിക്കില്ല. അയ്യോ അതൊന്നും കൊള്ളില്ല, അതൊന്നും ട്രെൻഡിന് പറ്റിയതേ അല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഡ്രസ്സേ അല്ല, ഒരു ബോധമില്ല നിങ്ങൾക്ക് ട്രെൻഡിനെ കുറിച്ച് എന്നെല്ലാം അവരങ്ങ് പറഞ്ഞു കളയും. പിന്നെ നമുക്കൊരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയാം, ഈ കളറൊന്നും കൊള്ളില്ല, ഞാൻ കാണിച്ചു തരാം നല്ല കളർ, ഇതെടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അവരുടെ അഭിപ്രായം നമ്മളിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്, അതാണ് ആ ബോസി നേച്ചർ അവർ കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് അവരൊരു വാല്യൂവും കൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരാകുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുക്കാൻ പോയാൽ നമ്മൾ അവസാനം അവർക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വീട്ടിൽ വരേണ്ട ഒരവസ്ഥ വരും. അടുത്തൊരു കാറ്റഗറിയാണ് I am okay, you are okay. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫ് പൊസിഷനാണ് ഹെൽത്തി പൊസിഷൻ നമ്മൾ പറയും. I am okay, you are okay, get on with എന്ന് നമ്മൾ പറയും. ഇവർ വളരെ അപ്രീഷിയേറ്റീവ് ആയിരിക്കും, കോപ്പറേറ്റീവ് ആയിരിക്കും, വളരെയധികം നമ്മളെ സപ്പോർട്ടീവ് ആയിരിക്കും. നമുക്ക് ഏകദേശം ഈഗോ ലെവലിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അഡൾട്ട് ഈഗോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണിത്. നമ്മൾക്ക് സ്വയം നമ്മളോടൊരു മതിപ്പുണ്ട്, അതിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവർക്കും ആ ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട്, ആ റെസ്പെക്റ്റ് അവരുടെ ഫീലിങ്സിനും അവരുടെ അഭിപ്രായങ്ങൾക്കും എല്ലാം നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എപ്പോഴും നല്ലൊരു ഹെൽത്തി പൊസിഷൻ. നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പൊസിഷനിലേക്ക് നമ്മളെ എത്തിക്കാൻ സാധിക്കണം. അതിന് ട്രാൻസാക്ഷൻ അനാലിറ്റിക് തെറാപ്പി ഉണ്ട്, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഉണ്ട്. ഇതെല്ലാം വെച്ച് നമുക്ക് നമ്മുടെ ലൈഫ് പൊസിഷൻ കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് പൊസിഷനായ I am okay, you are ഓക്കേയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരായിട്ട് നമുക്ക് വളരെ ഒരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെയുള്ളവരായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് വളരെ സന്തോഷം തോന്നും. എപ്പോഴും അവരായിട്ട് ഒരു അസോസിയേഷൻ നമ്മൾ ഇഷ്ടപ്പെടും. അപ്പം നമ്മളായിട്ട് ആളുകൾ അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനത്തെ ഒരു ലൈഫ് പൊസിഷൻ കീപ്പ് ചെയ്യണം. അത്രയ്ക്കും നമ്മളുടെ ഇൻട്രാക്ഷൻ എല്ലാം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ thank you so much.